Hello, good evening guys. അപ്പോൾ കുറച്ച് പേരെനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു ഹൗസ് ബിൽഡിങ്ങിനെ പറ്റി. Nursing പഠിക്കാൻ കയറിയിട്ട് പാടുണ്ടോ, ലാംഗ്വേജ് പ്രശ്നമുണ്ടോ, duty എങ്ങനെയുണ്ട്. കുറേ പേര്, കുറച്ച് പേരെന്നല്ല, കുറച്ച് കുറേ അധികം പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ എനിക്ക് എൻ്റെ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ ഫേസ്ബുക്ക് ഞാൻ അത്ര യൂസ് ചെയ്യത്തില്ല. പക്ഷേ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇതിനെപ്പറ്റി ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കൂടെ മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത് അതിനുവേണ്ടി ഒരു ടൈം തന്നെ ഞാൻ കണ്ടുപിടിക്കണം ഗൈസ്. ഇപ്പം duty ഉണ്ട്. അപ്പോൾ duty കഴിഞ്ഞ് വന്ന ഉടനെ ഫുഡ് കഴിക്കുക, ഉറങ്ങുക, വീണ്ടും എഴുന്നേൽക്കുക, മൊബൈൽ നോക്കുക, റീൽസ് കാണുക, അല്ലാതെ വേറൊരു പരിപാടിയില്ല. വീട്ടിൽ വിളിക്കുക, വീട്ടിലൊക്കെ വിളിപ്പ് ഇപ്പോൾ കുറവാണ്. അമ്മ അനിയത്തിയൊക്കെ ഇങ്ങോട്ട് വിളിക്കുമ്പോഴാണ് ഞാൻ എടുത്ത് സംസാരിച്ചിട്ട് കുറച്ച് നേരം സംസാരിക്കും, കട്ട് ചെയ്യും. അല്ലാതെ ഇപ്പം എനിക്ക് ആരോടും സംസാരിക്കാനും ഒന്നും താല്പര്യമില്ല. അപ്പം ഡ്യൂട്ടീനെ പറ്റിയും ക്ലാസ്സിനെ പറ്റിയൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച്. ഞാനിപ്പോൾ ആറ് മാസം ആവുന്നതേ ഉള്ളൂ, ഏപ്രിലിൽ എനിക്ക് ക്ലാസ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഈ ഒരു ആറ് മാസത്തെ പീരീഡിലുള്ള എൻ്റെ ഒരു experience എന്തായാലും പറയാം. കാരണം ഷൂ ഷൂളയിൽ പോയതും എൻ്റെ രണ്ട് എക്സാമിൻ്റെ എക്സ്പീരിയൻസും പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടിയുടെ experience എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നെക്സ്റ്റ് ഇൻടേക്കിൽ വരാൻ നിൽക്കുന്നവരായിരിക്കാം എനിക്ക് കുറേ മെസ്സേജുകൾ ചെയ്യുന്നത് ഇതിനെപ്പറ്റി. അതുമല്ല, അത് കഴിഞ്ഞും ഇവിടെ പഠിക്കാൻ ആഗ്രഹം, അതായത് Nursing എടുക്കണം, Nursing എങ്ങനെയാണ്, പാടാണോ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ experience, ഞാൻ എന്താണ് ചിന്തിച്ചത്, എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥയെന്ന് ഞാൻ പറയാമെന്ന്. അപ്പം ഒരിക്കലും നിങ്ങൾ അയ്യോ പാടാണോ, അയ്യോ ചേച്ചി ഇങ്ങനെ പറയുന്നല്ലോ, അങ്ങനൊന്നും പറയരുത്. കാരണം എനിക്ക് ഒരുപാട് എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പഠിച്ചത് അല്ലെങ്കിൽ എൻ്റെ കൂടെ ജർമ്മൻ പഠിച്ച് ഫ്രണ്ട്സിൽ നിന്നുമൊക്കെ പലർക്കും പല experience ആണ്. ഇപ്പം എൻ്റെ കൂടെ എൻ്റെ സെയിം ക്ലാസ്സിൽ എൻ്റെ സെയിം വർക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന പ്ലേസിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നവർക്കും എൻ്റെ കണക്കായിരിക്കില്ല. കാരണം അവർ വേറെ ഓരോരുത്തരെ ക്യാരക്ടറിനും ഓരോരുത്തരെയും എന്ത് പറയണ്ട ഡിഫറെൻ്റ് ആണ്. അപ്പം ആരും ഒരേപോലെ ഇപ്പം ഒരിടത്താണ് വർക്ക് ചെയ്യുന്നെങ്കിലും എനിക്ക് ഉണ്ടാകുന്ന experience ആയിരിക്കില്ല എൻ്റെ ഫ്രണ്ട്സിനുണ്ടാകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇപ്പം ഞാൻ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ വരാതിരിക്കുകയോ അല്ലെങ്കിൽ ആ പാടാണോ അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. കാരണം എനിക്ക് എൻ്റെ experience ആണ് ഞാൻ പറയുന്നത്. കാരണം ഒരു പത്ത് പേരോട് നമ്മൾ ചോദിച്ചാൽ ചിലപ്പം എട്ട് പേർക്കും പാടായിരിക്കും, ചിലപ്പോൾ രണ്ട് പേർക്ക് ഈസി ആയിരിക്കും. അപ്പം ഈ എട്ട് പേർക്കും പാടെന്ന് പറയുന്നത് അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിനെ ബേസ് ചെയ്തിരിക്കും, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിനെ ബേസ് ചെയ്തിരിക്കും, അങ്ങനെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് എന്തും പറ്റും എന്ന് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വരൂ. അല്ലെങ്കിൽ അല്ലാതെ എൻ്റെ വാക്കോ അല്ലെങ്കിൽ വേറൊരാൾ പറയുന്നത് കേട്ടിട്ടോ അവരുടെ എക്സ്പീരിയൻസോ വെച്ച് നിങ്ങൾ ഒരിക്കലും വരാതിരിക്കാനോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുവാണ്. കാരണം ഞാനും അങ്ങനെയൊക്കെയായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനും അവിടെ ഇവിടെയൊക്കെ ചോദിക്കുമ്പം ബാഡായിട്ടുള്ള experience എന്നോട് പറഞ്ഞേക്കുന്നത്, അയ്യോ ഭയങ്കര പാടാണ്, എനിക്ക് ജോലി പറ്റില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ experience എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര വിഷമിച്ചൊക്കെ ഇരുന്നിട്ട് ജോലിക്ക് പോയ ദിവസം ഞാൻ ടോട്ടലി മാറിയ ഒരാളാണ്, ശരിക്കും മാറിയ ഒരാളാണ്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എന്തായാലും തുടങ്ങാം. ഞാൻ ആദ്യം തന്നെ ചളി ചളി പറഞ്ഞ് കൊളമാക്കുന്നില്ല. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഹൗസ് ബിൽഡിങ്ങിൻ്റെ കാര്യവും Nursing ausbildung ഇവിടെ എന്തൊക്കെയാണ് സത്യാവസ്ഥ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് Nursing എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. എനിക്കിഷ്ടമില്ലായിരുന്നു ഗൈസ്, എനിക്കിഷ്ടമല്ലായിരുന്നു. Nursing എന്ന് പറയുന്ന ഫീൽഡേ എൻ്റെ ഭാഗമേ അല്ലായിരുന്നു, എൻ്റെ ഭാഗത്തുള്ളതേ അല്ലായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു എനിക്ക്. പക്ഷെ നമുക്ക് ഇവിടെ കൂടുതലും വരുന്നത് നഴ്സിങ്ങിൻ്റെ വിസയിലാണ് കൂടുതലും നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വരുന്നത്. ഇവിടെ വരാൻ ഏറ്റവും എളുപ്പവും ആ ഒരു വിസ ആയിരുന്നത് കൊണ്ടും ഞാനും വിചാരിച്ചു ശരി ആ ഒരു ഇതിലാണ് au pair visa one year എടുത്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് എന്താണ് പറ്റുമെന്ന് ഇവിടെ വരുമ്പോൾ നമുക്കൊരു ഐഡിയ കാണുമല്ലോ. അങ്ങനെയാണ് ഔപ്പേർ വിസയിൽ വന്നതും. പിന്നെ ഒരു ലാംഗ്വേജിൻ്റെ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ് ഇമ്പ്രൂവ് ചെയ്യാമെന്നുള്ള എന്നുള്ള ഒരു രീതിയിലുമാണ് ഞാനിവിടെ വരുന്നത്. അപ്പം വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് Nursing മാത്രമല്ല പല പല വേറെ ഹൗസ് വേറെ പല ഹൗസ് ബിൽഡിങ്ങും ഇവിടെ ഉണ്ട് എന്ന്. അങ്ങനെ ഇരിക്കവെയാണ് എനിക്ക് നാട്ടിൽ വെച്ചും ഭയങ്കര ഇഷ്ടമായിരുന്നു ഡെൻ്റൽ പഠിക്കാനും അനസ്തേഷ്യ എനിക്കിഷ്ടമായിരുന്നു. അപ്പം ഞാൻ ഈ രണ്ട് ഫീൽഡും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഡെൻ്റൽ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂറോപ്പിലൊക്കെ ഉള്ളു അത്ര സ്കോപ്പ്, അല്ലെങ്കിൽ പുറത്ത് അബോർഡൊക്കെ പഠിക്കാൻ അബോർഡ് ജോലി ജോലി ചെയ്യാൻ മാത്രമാണ്, അബോർഡാണ് എബോർഡാണ് എനിക്ക് തെറ്റിപ്പോകട്ടെ, നിങ്ങൾ ക്ഷമിക്കണേ, ആ എന്താ ഉള്ളൂ സ്കോപ്പ് എന്ന്. അപ്പം അമ്മയും പറഞ്ഞു അത് ശരിയാണ്. പിന്നെ ഡെൻ്റൽ എന്ന് പറഞ്ഞാൽ എല്ലാം, ഡെൻ്റൽ ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം ഈ നമ്മുടെ ഈ ഫിംഗർ ടിപ്സ്, ഈ ഒരു കൈയുടെ, ഞാൻ വർക്ക് ചെയ്ത ഔപ്പർ വർക്ക് ചെയ്ത അവിടുത്തെ പുള്ളിക്കാരൻ ഡെൻ്റൽ ടെക്നീഷ്യൻ ആയിരുന്നു. അപ്പം എന്നോട് പറയുന്നത് എല്ലാം നമ്മുടെ കൈ പരിപാടിയാണ്, കൈ വെച്ചാണ് നമ്മൾ പുതിയ പല്ലും മെഷീനും കാര്യങ്ങളെല്ലാം അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ ഉള്ള പരിപാടിയാണ്. അപ്പം ഞാൻ നേരെ അനസ്തേഷ്യ ട്രൈ ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആക്കി വെച്ച് അനസ്തേഷ്യ പഠിക്കാൻ ഞാൻ ഫുള്ള് തീരുമാനിച്ചു കഴിഞ്ഞു. Nursing എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, Nursing ഞാൻ പോകത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അനസ്തേഷ്യക്ക് ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ കൂടെ ഞാൻ നഴ്സിങ്ങിനും അപ്ലൈ ചെയ്യുന്നതായിരുന്നു. കാരണം എനിക്ക് വിസ ചേഞ്ച് ചെയ്യണമല്ലോ, വേറൊരു വഴിയില്ലെങ്കിൽ Nursing എടുത്തേ പറ്റൂ. Nursing കിട്ടാൻ വലിയ കുഴപ്പമില്ല, എന്നാലും പാടുണ്ട്. ഇവിടെ വന്ന് നമുക്ക് ട്രൈ ചെയ്യുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ആയപ്പോഴത്തേക്കും അനസ്തേഷ്യക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം എന്നോട് അറ്റ്ലീസ്റ്റ് ടു വീക്സ് എങ്കിലും ഇൻറ്റേൺഷിപ്പ് ചെയ്തതിൻ്റെ, അതായത് അവിടെ ഒരു പ്രാക്ടിക്കൽ ചെയ്തത് ഉള്ളൊരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് അവർ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് നടക്കുന്ന പരിപാടിയല്ല. എനിക്ക് ജോലിയുള്ളത് കൊണ്ടും എനിക്ക് ആകെ ഡിസംബറിൽ ടു വീക്സ് വീക്ക് വീക്കാണ് ലീവ് കിട്ടിയത്. ആ സമയത്ത് ഇവിടെ എല്ലാം വർക്കിംഗ് അല്ലല്ലോ, ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാം ക്ലോസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനും വേറെ നിവൃത്തിയില്ല. അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പഠിച്ചെടുത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ ആർബൈറ്റ് ഗീവർ വഴിയാണ് ഞാൻ അവൻ്റെ ഒരു ഹെൽപ്പോട് കൂടിയാണ് ഞാൻ എനിക്ക് നേഴ്സിങ്ങിൽ അഡ്മിഷൻ കിട്ടുന്നതും അത് സെറ്റാവുന്നതും. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്തെങ്കിലുമൊക്കെ പഠിച്ചല്ലേ പറ്റൂ, നാട്ടിൽ കയറി തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ Nursing അങ്ങ് ചൂസ് ചെയ്ത് രണ്ടും കൽപ്പിച്ച് അങ്ങനെ Nursing ക്ലാസ്സൊക്കെ തുടങ്ങി. ഒന്നും പറയണ്ട, ക്ലാസ് തുടങ്ങിയപ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ ലാംഗ്വേജ് ശരിക്കും ബുദ്ധിമുട്ടാണ്, എങ്കിലും നമുക്ക് മനസ്സിലൊക്കെ ആവും. പക്ഷേ നമ്മുടെ ഒരു ആദ്യത്തെ ഒരു exam ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അതിൽ അതൊന്ന് ക്യാച്ച് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ആദ്യമൊക്കെ ട്രാൻസ്ലേറ്റിലും ട്രാൻസ്ലേറ്ററൊക്കെ യൂസ് ചെയ്ത് വേണം നമ്മൾ പഠിക്കാൻ. അതൊക്കെ ശരിയാണ്, എങ്കിലും പഠിക്കാൻ പാടാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നമുക്ക് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളാണ്, നമ്മൾ പുലികളാണ് ഇവിടെ. കാരണം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ Nursing പഠിക്കുന്നതൊക്കെ ഇംഗ്ലീഷിലാണ്. ഇവരിവരുടെ ലാംഗ്വേജ് ആയ ജർമ്മൻ ലാംഗ്വേജിലാണ് എല്ലാം പറയുന്നതും എഴുതുന്നതും. എല്ലാം വേറൊരു സബ്ജക്റ്റ് ഇല്ല, എല്ലാം ജർമ്മനിലാണ്. നമ്മൾക്കാണെങ്കിൽ എന്തെല്ലാം സബ്ജക്റ്റ് ഉണ്ട്. ഇപ്പം മലയാളം മീഡിയം പഠിക്കാനുണ്ടെങ്കിലും ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റ്, ഹിന്ദി ഒരു സബ്ജക്റ്റ്. ഇപ്പം ഇംഗ്ലീഷ് മീഡിയം പഠിക്കുകയാണെങ്കിൽ ഫുൾ ഇംഗ്ലീഷിലല്ലേ പഠിക്കുന്നത്. നമ്മൾ മലയാളം മലയാളികളാണെന്നും പറഞ്ഞ് മലയാളത്തിലല്ലല്ലോ എല്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ട്. ഇവർ ജർമ്മൻ ജർമ്മനിൽ തന്നെയാണ് എല്ലാം പഠിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടും ലാംഗ്വേജിൽ നമുക്ക് പ്രശ്നം വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുലികളാന്ന് ഞാൻ പറഞ്ഞത്, നമ്മളോടിപ്പോൾ ഒരാൾക്ക് പനി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ഇപ്പം മലയാളത്തിലാണെങ്കിൽ നമ്മൾ പറയും ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ. അത് അത് തന്നെയാണ് ഇവിടെയും പറയേണ്ടത്. അപ്പം നമുക്ക് ലാംഗ്വേജ് ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ പഠിക്കാൻ പാടൊന്നുമില്ല. ഇപ്പം അത്യാവശ്യം ബി ടു ഒക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ അത്യാവശ്യമൊക്കെ മനസ്സിലാവും. ആ ഒരു ഫസ്റ്റ് ഫസ്റ്റ് ടൈം exam കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ ക്യാച്ച് ചെയ്യാൻ പഠിക്കും. അങ്ങനെയാണ് ഷൂളയിലെ കാര്യം, സ്കൂളിൽ പഠിക്കുന്നതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. എനിക്കതിൽ കൂടുതൽ നെഗറ്റീവ് ഒന്നും പറയാനില്ല, പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. നമുക്ക് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പഠിച്ചു പോവാം. ഒരിക്കലും പ്രൊവിസൈറ്റ് പാസ്സാവില്ല എന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പാസ്സാവും, അതെനിക്ക് ഷുവറാണ്. ഇപ്പം എൻ്റെ ഫസ്റ്റ് ടൈമിലെ ഫസ്റ്റ് ബ്ലോക്കിലെ exam ഞാൻ എഴുതി, ഞാൻ പഠിച്ചായിരുന്നു. പക്ഷേ നല്ലോണം എഴുതാൻ പറ്റിയില്ല. എനിക്ക് ജസ്റ്റ് പാസ്സാണ്. എനിക്ക് ഇവിടുത്തെ മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഹൈ വൺ ആണ്, ടു അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഏറ്റവും ആറ് വരെയാണ് പോകുന്നത്. എൻ്റെ മാർക്കെന്ന് പറഞ്ഞാൽ ഫോർ കോമ ചേ ആ four comma three four point three ആണ് എൻ്റെ എൻ്റെ മാർക്ക്. അതായത് ജസ്റ്റ് പാസ്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഞാനും പാസ്സായി, ജസ്റ്റ് പാസ്. പക്ഷെ എനിക്ക് അതിലും ഇച്ചിരി കൂടെ കിട്ടിയേനായിരുന്നു. പക്ഷെ ഞാൻ നല്ലോണം എഴുതിയില്ല ഗൈസ്, അതുകൊണ്ട് മാത്രമാണ്.
പിന്നെ രണ്ടാമത്തെ exam ഇപ്പോൾ കഴിഞ്ഞു, ഇപ്പം മാർക്ക് വന്നിട്ടില്ല. അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ എഴുതി, നല്ല മാർക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പം ഷൂളിലെ കാര്യം ഇത്രയാണ്. പഠിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. നമ്മൾ ലാംഗ്വേജ് ബി ടു അല്ലെങ്കിൽ ബി വൺ കഴിഞ്ഞവർക്ക് ഡയറക്റ്റ് നഴ്സിങ്ങിന് കയറി വന്ന് ആദ്യത്തെ ഒരു കുറച്ച് നാൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അതനുസരിച്ച് എഫേർട്ട് എടുത്ത് പഠിച്ചാൽ ഒരു പ്രശ്നവും ഇല്ല, പാസ്സാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ എന്താ, എല്ലാവർക്കും ഒരേ കണക്കല്ല എന്നാലും ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇനി അടുത്തത് ഡ്യൂട്ടിയിലോട്ട് വരാം. ഇപ്പം എനിക്ക് നിലവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം എൻ്റെ രണ്ട് ബ്ലോക്കും കഴി കഴിഞ്ഞപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നത് ഓൾഡ് ഏജ് ഹോമിലാണ്, അതായത് ആൾട്ടൻ ഹൈം. അപ്പം എനിക്ക് duty time വരുന്നത് സെവൻ ടു രാവിലെ seven to three o'clock, ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ, വൈകുന്നേരം മൂന്ന് മണി വരെ, വൈകുന്നേരം അല്ലേ ആ. പിന്നെ നൈറ്റ് duty ഉണ്ട്. നൈറ്റ് duty വരുന്നത് രണ്ട് രണ്ട് മണി തൊട്ട് ഒമ്പത് മണി, ഒരു എട്ടര ഒമ്പത് മണി വരെ. അപ്പോൾ ഇതുവരെ എനിക്ക് നൈറ്റ് duty കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ ഏകദേശം ഒന്ന് രണ്ട് മാസമായി ഞാൻ വർക്ക് ചെയ്യുന്നു. അപ്പം എൻ്റെ ആദ്യത്തെ അല്ലെങ്കിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുൻപുള്ള എക്സ് ഒരു ഇത് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഇതാണ് ഒരു സ്റ്റോറി. തലേന്ന്, അതായത് duty തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് ഭയങ്കര എനിക്ക് പറ്റത്തില്ല. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ ഒന്നുമില്ല, നമ്മളെല്ലാവരും ഒരേപോലെ കണ്ട് വേണം നമ്മൾ duty ചെയ്യാൻ. അങ്ങനെ ഒരിതുണ്ട്. അപ്പം നമുക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയ്യോ എനിക്ക് പറ്റത്തില്ല, ഭയങ്കര വിഷമമായിരുന്നു. ഫ്രണ്ട്സിനെ വിളിച്ച് എനിക്ക് പറ്റില്ല. അന്നത്തെ ദിവസം രാവി രാത്രി ഞാനിരുന്ന് ഹൗസ് ബിൽഡിങ്ങിനൊക്കെ ഡെൻ്റലിനും ഒ ടി ഒ ടി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തിയേറ്ററിലെയും അനസ്തേഷ്യക്കൊക്കെ ഇരുന്ന് ഞാൻ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യുമായിരുന്നു രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ. കാരണം എനിക്ക് പിറ്റേ ദിവസം ജോലിക്ക് പോയി എനിക്ക് ഭയങ്കര മടി, എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയാ, എനിക്ക് വിഷമം വരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് പോയി. ജോലിക്ക് പോയപ്പം ആദ്യത്തെ ദിവസം നമ്മളൊന്നും ചെയ്യണ്ട, നമ്മുടെ മുകളിലുള്ള പുള്ളിക്കാരി നമുക്കെല്ലാം കാണിച്ചു തരും, ഇങ്ങനെയാണ് വർക്ക് എന്നൊക്കെ പറഞ്ഞു തരികയും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം എൻ്റെ ഒരു ഭാഗ്യത്തിന് ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് മലയാളി സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ എന്നെ എന്നെ നോക്കുന്ന സിസ്റ്റർ എന്ന് പറഞ്ഞാൽ മലയാളിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് സിസ്റ്റർ പറഞ്ഞു തരിക എല്ലാം ചെയ്തു. ശരിക്കും പറഞ്ഞാൽ തലേന്ന് ഞാൻ കരഞ്ഞൊക്കെ വെറുതെ ആയിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ജോലി. ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ നേഴ്സുമാർ ഇഞ്ചക്ഷൻ എടുക്കുക, ടാബ്ലറ്റ് കൊടുക്കുക, അങ്ങനെയുള്ളതല്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഇപ്പം നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞാൽ ബൈ സ്റ്റാൻഡേർഡ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പം ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ പപ്പ വല്ലതും ഹോസ്പിറ്റലിൽ കിടക്കുവാണെങ്കിൽ ഞാനായിരിക്കും കൂട്ടിനിൽക്കുന്ന, അല്ലെങ്കിൽ അനിയത്തിയായിരിക്കും. അപ്പോൾ കൂട്ടിയൊക്കെ ആരെങ്കിലും ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, ബൈസ്റ്റാൻഡേഴ്സ് ഇല്ല. അപ്പം നമ്മൾ വേണം ഒരു പേഷ്യൻറ്റിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നോക്കാൻ. അതായത് അവരുടെ വാഷ് ചെയ്യുന്നതും എല്ലാം നമ്മൾ നോക്കണം. വെറും മെഡിസിൻ കൊണ്ട് കൊടുത്താൽ മാത്രം പോരാ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ കണ്ടിടത്തോളം അങ്ങനെ കണ്ടത് അങ്ങനെയാണ്. ഞാൻ എൻ്റെ പപ്പായുടെ ചേച്ചിയുടെയൊക്കെ കൂടെ ഹോസ്പിറ്റലിൽ കൂടെ കിടക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ കണ്ട ഡ്യൂട്ടീസ്. പക്ഷേ ഇവിടെ വ്യത്യസ്തമാണ്. ഇപ്പം ഓൾഡ് ഏജ് ഹോമിലെ കാര്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ചിന്തിക്കുന്ന കണക്ക് ആരോരും ഇല്ലാത്തവർ കൊണ്ടുവന്ന് നിർത്തുന്ന സ്ഥലമല്ല ഇവിടെ. അവർക്ക് ഫാമിലി ഉണ്ട്, പൈസ കൊടുത്താണ് നിർത്തുന്നത്. ഫാമിലി എല്ലാ ദിവസവും വന്ന് കാണുന്നവരുണ്ട്. പിന്നെ അവർക്ക് ഡോക്ടറുണ്ട്, ഫാമിലി ഡോക്ടേഴ്സ് വന്ന് കാണും. പിന്നെ അവർക്ക് മെഡിസിൻ നമ്മൾ കൊടുക്കണം. നമ്മുടെ നാട്ടിൽ ഓൾഡ് ഏജ് ഹോമിലൊന്നും Nursing കഴിഞ്ഞ നേഴ്സൊന്നും അല്ലല്ലോ നിൽക്കുന്നത്. അല്ലാതെ പുറത്തുനിന്ന് അല്ലാതെ ജോലി ചെയ്യുന്നവരാ നിന്ന് ഞാൻ എനിക്ക് എൻ്റെ അറിവാണ്, എനിക്കറിയത്തില്ല കറക്റ്റ്, ഇനി തെറ്റാണെങ്കിൽ ആരും എന്നെ ഒന്നും പറയണ്ട, എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുവാണ്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നേഴ്സുമാരും ഈ നേഴ്സുമാരുടെ ഹെൽപ്പറായിട്ട് പഠിച്ചവരൊക്കെയാണ് ഇവിടുത്തെ ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവർക്ക് ടാബ്ലറ്റ് കൊടുക്കും, അവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഫാമിലി എല്ലാം വന്ന് വന്ന് പോവും. അങ്ങനാണ് ഇവിടുത്തെ ഓൾ ഓൾഡ് ഏജ് ഹോം. അപ്പം ഇവിടുത്തെ duty എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ പോയിട്ട് അവരെ വിഷ് ചെയ്യുക, അതായത് ഗുഡ് മോർണിംഗ് പറയുക, സുഖമായിട്ട് ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുക. പിന്നെ അവരെ വാഷിംഗ് ആണ്. വാഷിംഗ് എന്ന് പറഞ്ഞാൽ കുളിപ്പിക്കുന്നതൊന്നും അല്ല. ഇവിടെ ഒരു വാഷ്ലാപ്പിന്, അതായത് ഒരു കയ്യിലിടുന്ന കയ്യുറ കണക്കത്തൊരു ഗ്ലൗസ് അല്ല, ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലിരിക്കും ഒരു ടവല് ടവല് കൊണ്ടുള്ള, എനിക്കത് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. അപ്പം അത് വെച്ചിട്ട് നമ്മളവരെ ഫേസൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ജസ്റ്റ് നോക്കി നിന്നാൽ മതി. ചിലർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എവിടേക്കാണ് മുഖം മുഖം തുടയ്ക്കാൻ പറ, അല്ലെങ്കിൽ കൈ തുടയ്ക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം അല്ലാത്തവരാണെങ്കിൽ നമ്മൾ ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പം ഇതാണ് ഇവിടുത്തെ duty. പിന്നെ നമുക്ക് ഇപ്പോൾ നമുക്ക് ടാബ്ലറ്റ് ഒന്നും എടുത്ത് കൊടുക്കാനുള്ള ഒരു പെർമിഷൻ ഇല്ല. ഞാൻ പഠിക്കുമല്ലേ, പഠിച്ച് കഴിഞ്ഞ് എനിക്കിനി അത് പറ്റൂ. പക്ഷെ നമുക്ക് വേറൊരു മെയിൽ മെയിൻ സിസ്റ്ററിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് കൊടുക്കാം. അല്ലാതെ നമുക്കങ്ങനെ മെഡിസിനൊന്നും കൊടുക്കാനുള്ളൊരു ഇതില്ല, പെർമിഷൻ ഇല്ല. അപ്പം അതാണ് duty. അതായത് നമ്മളിപ്പോൾ ഒരു കൊച്ചു ജനിച്ച് കൊച്ചിനെ നമ്മളെങ്ങനെയാണ് നോക്കുന്നത് അതേപോലെയാണ് ആ അമ്മമ്മമാരെ അല്ലെങ്കിൽ അപ്പപ്പന്മാരെയൊക്കെ നോക്കുന്നത്. അപ്പം ആദ്യത്തെ ദിവസം duty ക്ക് പോയപ്പോൾ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. സ്റ്റിൽ ഞാൻ ഈ പറയുന്നത് വരെ എനിക്കൊരു പ്രശ്നമില്ല, duty ക്ക് ഒരു മടിയില്ല എനിക്ക്. തലേന്നിരുന്ന് കരഞ്ഞതൊക്കെ വെറുതെ ആയി ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന കണക്കത്തെ ഒരു നേഴ്സിൻ്റെ ജോലിയല്ല ഇവിടെ. ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലെ കാര്യമാണ്. ഹോസ്പിറ്റലാണെങ്കിലും നമ്മൾ ഈ പറയുന്ന കണക്ക് പേഷ്യൻസിനെ വാഷ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. നമ്മുടെ നാട്ടിലെ കണക്ക് ഒരു ബൈസ്റ്റാൻഡർ ഇല്ല, അതുകൊണ്ട് നമ്മളെല്ലാം ചെയ്യണം. അത്രയേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ ഇതൊക്കെ ഇപ്പം നമ്മളെ വീട്ടിലും നമ്മുടെ അമ്മയോ പപ്പയോ ആരെങ്കിലുമൊക്കെ വയ്യാതാകുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യത്തില്ലേ, അത്രയും ഒരു രീതിയിൽ കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പറ്റില്ല, അപ്പം പിന്നെ നിങ്ങൾക്കും നിങ്ങൾക്കും പറ്റും. അതുകൊണ്ട് ഒരിക്കലും ആദ്യം ഞാനും അയ്യോ എനിക്ക് ഈ ജോലിയൊന്നും പറ്റത്തില്ല, അവർ അങ്ങനെയൊക്കെ വാഷ് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്, എനിക്കൊരു കുഴപ്പമില്ല. നമ്മളവിടെ ചെല്ലുമ്പം ഇപ്പം അപ്പാപ്പന്മാരെയൊക്കെ ആണെങ്കിലും വാഷ് ചെയ്യണമെന്നൊക്കെ ആലോചിക്കുമ്പോൾ ഓ എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊക്കെ ആലോചിച്ചായിരുന്നു ഞാനും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഇത് വരത്തില്ല. ഈ ഒരു പ്രൊഫഷനിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ചിന്തയേ വരത്തില്ല. നമ്മൾ ടോട്ടലി ചേഞ്ച് ആവുക ചെയ്യുന്നത്. ശരിക്കും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു പ്രൊഫഷനാണ്. ഇപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഞാൻ ട്രൈ ചെയ്തായിരുന്നു. ഞാൻ പഠിക്കാൻ ഷൂളയിൽ ഞാൻ ജോലിക്ക് കയറുന്നതിന് മുൻപ് തന്നെ ഷൂളയിൽ ഇരുന്നപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയുമായിരുന്നു, ഇങ്ങനെ ഞാൻ ഓരോന്ന് ഷെയർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ പറയും എനിക്കിത് ഇഷ്ടമില്ലാത്തൊരു പ്രൊഫഷനാണ്, എനിക്കിത് പഠിക്കാൻ ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അവരെന്നോട് പറയും, നീ പിന്നെ എന്തിനാ, നിനക്ക് ഇഷ്ടമുള്ളതല്ലേ നീ പഠിക്കേണ്ടത്, നീ എന്നാൽ വേറെ നോക്ക് നോക്ക് അങ്ങനെ പറഞ്ഞ് ഞാൻ എൻ്റെ ഷൂളയിൽ തന്നെ അനസ്തേഷ്യയുടെ ഉണ്ടായിരുന്നു വേറെ ബ്രാഞ്ചിൽ. അപ്പോൾ അവർക്കിങ്ങനെ മെയിൽ അയച്ചു, ഞാൻ ഇതാണ് ഈ ബ്രാഞ്ചിൽ നഴ്സിംഗായിട്ട് പഠിക്കുവാണ് മൂന്ന് വർഷത്തത്, പക്ഷേ എനിക്കിത് പഠിക്കാനല്ലായിരുന്നു ആഗ്രഹം, നഴ്സിങ്ങിൽ അനസ്തേഷ്യ പഠിക്കാനായിരുന്നു ആഗ്രഹം, എനിക്ക് കിട്ടുമോ അഡ്മിഷൻ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഒരു പുള്ളിക്കാരി അവിടുത്തെ മെയിൻ ഡയറക്ടർ എനിക്ക് മെയിൽ ചെയ്തു, ഇല്ല നിനക്കിനിയിപ്പോൾ അടുത്ത വർഷമേ അഡ്മിഷനുള്ളൂ, ഈ വർഷത്തെ എല്ലാം ക്ലോസ് ചെയ്തു, നീ വിഷമിക്കണ്ട, Nursing മൂന്ന് വർഷത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് അവിടെ duty ചെയ്യാം, അതുകൊണ്ട് അതിലോട്ട് നിനക്ക് മാറാം, അതുകൊണ്ട് നീ ഇപ്പം നീ ഇനി ഒരു വൺ ഇയർ കളയണ്ട എന്നവർ മോട്ടിവേഷൻ തന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു, ആ എന്തായാലും എനിക്ക് ദൈവം വിധിച്ചത് ഇതാണ്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു പ്രൊഫഷനാണ് Nursing, അതിൽ തന്നെ ഞാൻ വന്നു. എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും അതാണ് ഇഷ്ടം. ഇപ്പോഴും ഞാൻ പറയും കേട്ടോ അമ്മയടുത്ത്, ഞാൻ മുപ്പത് വയസ്സ് വരെ ഞാൻ ജ എന്താ Nursing ഫീൽഡിൽ നിൽക്കത്തോളം എന്നൊക്കെ ഞാൻ പറയും. പക്ഷേ എനിക്കറിയത്തില്ല, അതൊന്നും നമുക്കിപ്പോഴേ പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പം ഞാൻ എന്തായാലും ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്ത് ഞാൻ അതുമായിട്ട് യൂസ്ഡായി, എനിക്കൊരു കുഴപ്പമില്ല. ഇനി എനിക്ക് ഇനി ഇനി സ്പീക്കിംഗ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ exam ഉം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആംബുലാൻഡ് ഫ്ലീഗ് എന്ന് പറയാം. ആംബുലാൻഡ് ഫ്ലീഗ് അത് ഞാനൊരു experience പിന്നെ പറയാം. അപ്പോൾ ആംബുലാൻഡ് ഫ്ലീഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിൽ പോയി ഇത് കണക്ക് പേഷ്യൻറ്റിനെ നോക്കുക, ആർക്കും മുറിവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്ത് അതൊക്കെ സെറ്റാക്കുക, വാഷ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്, മരുന്ന് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് അതും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് experience ഇല്ല, മറ്റുള്ളവർ പറഞ്ഞ് കേട്ടുള്ള ഇതേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി പോയിട്ട് നിങ്ങളോട് വന്ന് ഞാൻ ഷെയർ ചെയ്യാം. അപ്പം ഇതാണ് എൻ്റെ Nursing ausbildungിൻ്റെ ഒരു ആറ് മന്ത് മന്ത് ആവുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്ത് സമയത്തിൻ ആ ഒരു സമയ ആ സമയത്തുള്ള എൻ്റെ ഒരു experience. സ്കൂളിൽ പോയ experience ഞാൻ പറഞ്ഞു. ജർമ്മൻ പാടാണെന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട, ആദ്യത്തെ ഒരു സമയത്ത് പാടായിരിക്കും. എൻ്റെ മാർക്ക് നിങ്ങൾ കേട്ടില്ലേ, എൻ്റെ കൂടെ പഠിക്കുന്ന മലയാളീസിനൊക്കെ നല്ല മാർക്കുണ്ട്. കാരണം ഞാൻ നല്ലോണം എഴുതിയില്ല, കാരണം എനിക്ക് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, എനിക്ക് ഫാമിലി പരമായിട്ട് കുറച്ച് ഇതായിരുന്നത് കൊണ്ട് ഞാൻ ശരിക്കും പഠിച്ചതാണ് വന്നത്. എനിക്ക് മാർക്ക് കിട്ടിയേനായിരുന്നു, പക്ഷെ ഞാൻ എഴുതത്തില്ല. എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ആൻസർ ഷീറ്റിൽ ആൻസർ എനിക്ക് പറയുമ്പോൾ തെറ്റ്, നിങ്ങളൊന്നും മനഃപൂർവ്വം പറയുന്നതെന്ന് വിചാരിക്കില്ലേ.
എൻ്റെ ആൻസർ ഷീറ്റിൽ പുൾ എന്തുവാ എൻ്റെ ടീച്ചർ എഴുതിയിട്ടുണ്ട്, നീ ഫ്രാഗെ വായിക്ക്, ഫ്രാഗെ വായിക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ വായിക്കാതെ നോക്കാതെയൊക്കെ എന്തൊക്കെയോ എഴുതി വെക്കുമായിരുന്നു. കാരണം എനിക്കറിയാമായിരുന്നു, കാരണം ഞാനന്ന് മൊത്തത്തിൽ മൂഡ് ഓഫ് ആയിരുന്നു <laughs> എക്സാമിന്. അപ്പം ടീച്ചർ ഇപ്പം എൻ്റെ പ്രാക്ടിക്കൽ എക്സാമിന് വന്നപ്പോൾ ടീച്ചർ ചോദിച്ചു മാർക്ക് എത്ര ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നല്ലോണം എഴുതിയില്ല. ഈ വട്ടത്തെ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ എഴുതിയിട്ടുണ്ട്, കഴിഞ്ഞ വട്ടം ആയാലും നല്ല മാർക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് ടീച്ചറിനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ലാംഗ്വേജ് ക്ലാസ്സിന് എന്തായാലും പോവും, ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ലാംഗ്വേജ് ക്ലാസ് ഉണ്ട്, അപ്പോൾ അതിനെന്തായാലും പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചിലപ്പം ലാംഗ്വേജ് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യും. അപ്പം ചില സ്കൂള് നമുക്ക് ലാംഗ്വേജ് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യും. അപ്പം അതായത് നമ്മുടെ ആർബിറ്റ് ഗീവറാണ് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ലാംഗ്വേജ് ക്ലാസ്സും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ലാംഗ്വേജ് ശരിയാവത്തില്ല എന്നും പറഞ്ഞ് നിങ്ങൾ Nursing എടുക്കാതെ ഇങ്ങോട്ട് വരാതെ ഒന്നും ഇരിക്കണ്ട. നിങ്ങൾ എന്തായാലും വന്നോ. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊരു duty അല്ലെങ്കിൽ അങ്ങനൊന്നും അല്ല. നിങ്ങൾ ഒരിക്കലും ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ വരു വരണ്ട. നിങ്ങൾ എല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും പറ്റും. കാരണം എനിക്ക് എനിക്ക് ഞാൻ വിഷമമുണ്ടെങ്കിലും ഞാനെല്ലാം ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. എങ്കിലും നിങ്ങളാരും വിഷമിക്കണ്ട, ഇങ്ങനെയാണോ duty എന്നൊക്കെ ആലോചിച്ച് ഇതാവണ്ട. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ experience ആയിരിക്കില്ല വേറൊരാളുടെ experience. ഞാനത് ആദ്യം പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം എൻ്റെ കൂടെ ജർമ്മൻ പഠിച്ചതായാലും എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് അവരുടെയൊക്കെ experience കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊക്കെയാണോ ജോലി, ദൈവമേ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ ഞാൻ ചിന്തിച്ചത്. ശരിക്കും ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ഒരുപോലെ അല്ല. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലവും എല്ലാം ഓരോന്നും അത് അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെടുന്നതും. അതുകൊണ്ട് ആരെയും വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഒന്നും ചൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എനിക്ക് പറ്റുമായിരിക്കും എന്ന് തോന്നി എന്നെക്കൊണ്ട് പറ്റുമായിരിക്കും, കുഴപ്പമില്ല, ആദ്യത്തെ ഒരു ഇതാണ് എന്ന് കരുതി നിങ്ങൾ വന്നാൽ ഷുവറായിട്ടും ഞാൻ പറയുക എനിക്ക് ഇഷ്ടപ്പെടും Nursing. പഠിക്കാനും പ്രശ്നമില്ല. ആദ്യത്തെ ഒരു കുറച്ച് നാളത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്ത് അതിനെ ഒന്ന് സ്നേഹിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പാസ്സാവും ഗൈസ്. നമ്മുടെ നാട്ടിലടക്കത്തെ സിസ്റ്റം അല്ല ഇവിടെ, മാർക്ക് വാരിക്കോരി തരും. നമ്മുടെ നാട്ടിൽ എട്ട് മാർക്കൊക്കെ എട്ട് മാർക്കിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും ഒന്നര പേജൊക്കെ എഴുതണം അല്ലേ? ഇവിടെ അങ്ങനെയല്ല, ഒരു നാലോ അഞ്ചോ ആറോ പോയിന്റൊക്കെ എഴുതി കൊടുത്താൽ മതി. പോയിന്റ് മാത്രം മതി, പാരഗ്രാഫ് ഒന്നും എഴുതണ്ട. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തത് ഇത്രയും സ്ഥലമൊക്കെ കാണത്തുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും, ഏ ഇത്രയും സ്ഥലത്ത് ഞാൻ എങ്ങനെ എഴുതും, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും കേട്ടോ. ഞാനും ചിന്തിച്ചു. ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ ആറും എട്ടും ഏഴും മാർക്കൊക്കെയാണ് ദൈവമേ ഇവർ തരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമുക്ക് തരുന്ന സബ്ജക്റ്റ് ടോപ്പിക്ക് നമ്മൾ പഠിച്ചാൽ നമുക്കൊരു പ്രശ്നവുമില്ല. ആ ഒരു ടോപ്പിക്ക് മാത്രം പഠിച്ച് നല്ല രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്താൽ പിന്നെ നമ്മൾ അവർ തരുന്ന നോട്ട് മാത്രം എഴുതണമെന്നില്ല. നമുക്കെന്ത് മനസ്സിലായോ അത് മാത്രം ഇവിടെ എഴുതിയാൽ മതി. ഒരു പോയിന്റെങ്കിൽ ഒരു പോയിന്റ് അത് മനസ്സിലായത് നല്ല കണക്ക് എഴുതിയാൽ മാത്രം മതി. നമ്മുടെ നാട്ടിലാണെങ്കിൽ കുറേ പാരഗ്രാഫ് വലിച്ചു വാരി എഴുതേണ്ട ഒരു കാര്യമില്ല. എല്ലാം വൺ വേർഡ് ആൻസർ, അതാണ് അവരുദ്ദേശിക്കുന്നത്. ഒരു പോയിന്റിൽ ആൻസർ നിർത്തുക. ഇപ്പോൾ ആറൊക്കെ പോയിന്റ് ഉള്ളതാണെങ്കിൽ ആ ആറ് പോയിന്റ് എഴുതി വെച്ചാൽ മതി, അല്ലാതെ അതിനെപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്യണ്ട. പിന്നെ ചെറുതായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ കുറേ അങ്ങ് എഴുതാനൊക്കെ ഉള്ള പാരഗ്രാഫൊക്കെ വരത്തില്ലേ, ശരിക്കും അതായത് ബ്രീഫ്ലി എഴുതാനുള്ള, ശരിക്കും പറഞ്ഞാൽ അത്രയൊന്നും എഴുതണ്ട, കുറച്ച് എഴുതിയാൽ മതി. നമുക്ക് നല്ലൊരു പോയിന്റ് ഇവിടെ കിട്ടും, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആരും ഭയങ്കര പാടാണ്, ലാംഗ്വേജ് സെറ്റ് ആവത്തില്ല. ബി വൺ ബി ടു ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ എഫ് എസ് ടിക്കോ അല്ലെങ്കിൽ ഔപ്പയറിനോ കയറി വന്ന് ലാംഗ്വേജ് സെറ്റ് ആവാൻ നോക്കാതെ നിങ്ങൾ ടൈം കളയാതെ ആ ഒരു ലാംഗ്വേജ് ലെവലിൽ തന്നെ നിങ്ങൾ നഴ്സിങ്ങിന് പഠിക്കാൻ കയറി വരാനേ ഞാൻ പറയത്തുള്ളൂ. ഞാനും ബി ടു ഉണ്ടായിട്ട് ഞാൻ വൺ ഇയർ വെറുതെ കളഞ്ഞെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പറയാം. അപ്പം എല്ലാവർക്കും Nursing പഠിക്കാൻ വന്ന പാടാണോ, ജോലി എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഇത് ഹെൽപ്ഫുൾ ആകുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളാരും പറയുന്ന കേൾക്കരുത്. ഓരോരുത്തർക്കും ഓരോ experience ആണ്, ഓരോ അവർ വർക്ക് ചെയ്യുന്ന സ്ഥലം വ്യത്യസ്തമാണ്, പഠിക്കുന്ന സ്കൂള് വ്യത്യസ്തമാണ്, കൂടെ വർക്ക് ചെയ്യുന്നവർ, ഇത് ഇവർ ഇതെല്ലാം ബേസ് ചെയ്താൽ നമുക്ക് കൊള്ളാവോ അല്ലെങ്കിൽ ചീത്തയാണോ നല്ലതാണോ എന്ന് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം ഗൈസ്, മടിയില്ലെങ്കിൽ മാത്രം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. See you അല്ല, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഓക്കെ, ബൈ.